Hi friends, welcome to Road Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Cochin Shipyard two twenty four I T I jobs ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. ആദ്യമായി വാക്കൻസി നോട്ടിഫിക്കേഷന്റെ ആദ്യത്തെ പേജ് നോക്കാം. കോൺട്രാക്ച്വൽ അപ്പോയിൻമെന്റ് ആണ്. ഡിസംബർ പതിനൊന്നാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. Workman post on contract basis for Cochin Shipyard Limited. ഈ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് contractual period for five years എന്നാണ്. അപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് ആയിരിക്കും എക്സ്റ്റൻഷന്റെ കാര്യങ്ങൾ. നെക്സ്റ്റ് വൺ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് name of the post, education qualification and experience ആണ്. അതിൽ ആദ്യത്തേത് ഷീറ്റ് മെറ്റൽ വർക്കറാണ്. Qualification S S L C and I T I certificate in the trade metal worker, minimum three year experience, post qualification എക്സ്പീരിയൻസും ആവശ്യമാണ്. നെക്സ്റ്റ് വൺ വെൽഡർ പോസ്റ്റാണ്. S S L C plus I T N T C certificate in the trade welder ആണ് qualification. Three year post qualification experience ആവശ്യമാണ്. Next one mechanic, diesel mechanic ആണ്. അതിന് pass in S S L C, I T I, N T C certificate in the trade mechanical mechanic diesel, three year experience. Next one mechanic motor vehicle, അതിനും സെയിം ക്വാളിഫിക്കേഷൻ ആണ്. അടുത്തതായിട്ട് plumber, S L C plus I T I certificate in the trade plumber ആണ് ക്വാളിഫിക്കേഷൻ. ത്രീ ഇയർ എക്സ്പീരിയൻസ് എല്ലാ പോസ്റ്റിനും ഉണ്ട്. നെക്സ്റ്റ് വൺ പെയിന്റർ ആണ്. S S L C plus I T I N T C certificate in the trade painter. അപ്പോൾ പെയിന്ററിന്റെ എൻ ടി സി സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. Three year post qualification experience. Electrician, S L C plus I T I in electric electrician ആണ്, three year experience. Electronic mechanic, അതും ഇലക്ട്രോണിക് മെക്കാനിക്കിന്റെ I T I certificate ആണ് വേണ്ടത്, ത്രീ ഇയർ എക്സ്പീരിയൻസ്. എല്ലാ പോസ്റ്റിനും ത്രീ ഇയർ എക്സ്പീരിയൻസ് ആണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. Next one instrument mechanic. Instrument മെക്കാനിക്കിൽ I T I certificate ആണ് വേണ്ടത്, three year experience. Shipwright wood, അതിലും കാർപ്പന്ററിന്റെ I T I certificate ആണ് വേണ്ടത്, ത്രീ ഇയർ എക്സ്പീരിയൻസ് ആണ് ക്വാളിഫിക്കേഷൻ. മെഷീനിസ്റ്റിലും മെഷീനിസ്റ്റിന് വേണ്ടത് I T I certificate in the trade machinist ആണ്. ഇതിനും വേണ്ടത് three year post qualification experience ആണ്. ലാസ്റ്റ് വൺ ഫിറ്റർ ആണ്. S S L C plus I T I certificate in fitter trade ആണ്. അതിനും ത്രീ ഇയർ എക്സ്പീരിയൻസ് വേണം. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നോക്കുവാണെങ്കിൽ കമൻസ്മെൻറ്റ് ഡേറ്റ് പതിനാറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ലാസ്റ്റ് ഡേറ്റ് മുപ്പത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് category wise reservation of each post ആണ്. First one sheet metal worker പതിനേഴുണ്ട് general, പതിനാറ് ഒ ബി സി, അഞ്ച് എസ് സി, നാല് ഇ ഡബ്ല്യു എസ്, ടോട്ടൽ നാൽപ്പത്തിരണ്ട്. വെൽഡർ ഒരു പോസ്റ്റ് ജനറൽ, ഒരു പോസ്റ്റ് എസ് ടി, ടോട്ടൽ രണ്ട് പോസ്റ്റാണ്. മെക്കാനിക് ഡീസൽ പത്ത് പോസ്റ്റ് ജനറൽ, ഒരു post E W S, total eleven. Mechanic motor vehicle നാല് ജനറൽ, ഒരു എസ് സി, അഞ്ച് ടോട്ടൽ. പ്ലംബർ എട്ട് ജനറൽ, പത്ത് O B C, E W S രണ്ട്, ടോട്ടൽ ഇരുപത്. പെയിൻറ്റർ ജനറൽ എട്ട്, ഒ ബി സി ആറ്, എസ് സി രണ്ട്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ടോട്ടൽ പതിനേഴ്. ഇലക്ട്രീഷ്യൻ ജനറൽ പത്തൊമ്പത്, ഒ ബി സി പതിമൂന്ന്, എസ് ടി ഒന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ടോട്ടൽ മുപ്പത്തി ആറ്. ഇലക്ട്രോണിക് മെക്കാനിക് ജനറൽ ഇരുപത്തഞ്ച്, ഒ ബി സി മൂന്ന്, എസ് ടി ഒന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ടോട്ടൽ മുപ്പത്തിരണ്ട്. Instrument mechanic general twenty seven, S C ഏഴ്, എസ് ടി ഒന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ടോട്ടൽ മുപ്പത്തെട്ട്. ഷിപ്പ് റൈറ്റ് വുഡ് ജനറൽ നാല്, എസ് ഒ ബി സി രണ്ട്, എസ് സി ഒന്ന്, ടോട്ടൽ സെവൻ. മെഷീനിസ്റ്റ് ജനറൽ എട്ട്, ഒ ബി സി രണ്ട്, എസ് സി രണ്ട്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ടോട്ടൽ പതിമൂന്ന്. ഫിറ്റർ എസ് ജനറൽ ഒന്ന്, ടോട്ടൽ ഒന്ന്. ടോട്ടൽ നൂറ്റി മുപ്പത്തിരണ്ട് general, fifty two O B C, പതിനെട്ട് എസ് സി, നാല് എസ് ടി, പതിനെട്ട് E W S, total two twenty four പോസ്റ്റാണ് ഇതിൽ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. പീരീഡ് ഓഫ് കോൺട്രാക്റ്റ് ആണ് അടുത്ത് നോക്കാൻ പോകുന്നത്. Total period of five years ആണ് കോൺട്രാക്ച്വൽ അപ്പോയിൻമെൻറ്റ് ഉണ്ടാവുക. അതിനുശേഷം നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് remuneration and place of posting ആണ്. കൺസോളിഡേറ്റഡ് പേ ഏകദേശം മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ പെർ മന്ത് ലഭിക്കും. ഇതുകൂടാതെ compensation for extra hours work up to five thousand eight hundred thirty per മന്തും കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനൊരു നിബന്ധനയുണ്ട്, ത്രീ ഇയർ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. നിങ്ങൾക്ക് സാലറി ഹൈക്ക് ലഭിക്കാനായി മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. മൂന്ന് വർഷത്തെ തുടർച്ചയായുള്ള സേവനത്തിന് ശേഷം a technical committee will be formed for the recommendation of pay hike. Age limit നോക്കുവാണെങ്കിൽ ഇതിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, not shall not exceed forty five years as on December two thousand twenty four. പക്ഷേ ഏജ് റിലാക്സേഷൻ ഉണ്ട്, three years for O B C, five year for S C S T candidates. Upper age shall be relaxable for P W D candidates up to fifty years ആണ്. മെത്തേഡ് ഓഫ് സെലക്ഷൻ നമുക്ക് നോക്കാം. Phase one objective type online test ആണ്. ഫേസ് ടു പ്രാക്ടിക്കൽ ടെസ്റ്റ് ആണ്. ഓൺലൈൻ ടെസ്റ്റിൻ്റെ പാറ്റേൺ നമുക്ക് നോക്കാം. Method of selection and marks. Phase one objective type online ടെസ്റ്റിന് മുപ്പത് മാർക്കും ഫേസ് ടു പ്രാക്ടിക്കൽ ടെസ്റ്റിന് സെവൻറ്റി മാർക്കും ഉണ്ട്. അങ്ങനെ ടോട്ടൽ ഹൺഡ്രഡ് മാർക്കിലായിരിക്കും നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് പുരോഗമിക്കുക. Objective type online test shall be thirty five minutes. അപ്പോൾ ഇതൊക്കെ ഈ ഡീറ്റെയിൽ ഒക്കെ ഈ നോട്ടിഫിക്കേഷനിൽ തന്നെയുണ്ട്. Minimum pass mark for phase one objective test shall be general കാൻഡിഡേറ്റ്സിന് fifty percentage mark, O B C forty five മതിയാവും, S C S T candidates forty percentage മതിയാവും, പി ഡബ്ല്യു കാൻഡിഡേറ്റ്സിനും ഫോർട്ടി പെർസെൻറ്റേജ് മതിയാവും. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ്, non refundable plus bank charge extra. Application fee exemption കൂടിയുണ്ട്. Schedule caste, schedule tribe, P W D കാൻഡിഡേറ്റ്സിന് application fee അടക്കേണ്ട ആവശ്യമില്ല. Need not pay anything. How to apply, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അപ്പോൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒഫീഷ്യൽ വെബ്സൈറ്റിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. കോൾ ലെറ്റേഴ്സ് ഡൗൺലോഡ് ചെയ്ത് ചെയ്തെടുക്കേണ്ടതാണ്, അതിൻ്റെ പാത്വേ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും നോട്ടിഫിക്കേഷൻ പി ഡി എഫ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. Rank list shall be maintain for eighteen months ആണ്. For any clarification related to advertisement ഒരു ഒഫീഷ്യൽ മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.